തുടരുക. ഇപ്പോൾ സി ആർ നീലകണ്ഠൻ നമ്മോടൊപ്പം ചേരുകയാണ്.
സ്വാഭാവികമായിട്ടുള്ള ബുദ്ധിമുട്ട്.
ശ്രീ സി ആർ നീലകണ്ഠൻ, ഈ ഉത്തരവ് താങ്കൾ ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. അതായത് ദേശീയപാതകളിൽ നിന്നും സംസ്ഥാന പാതകളിൽ നിന്നും ജില്ലാ പാതകളിൽ നിന്നുമൊക്കെ നായകളെ പൂർണ്ണമായും ഒഴിവാക്കണം, അവിടെ നിന്നും മാറ്റണം, അവയെ എന്നിട്ട് സംരക്ഷണ കേന്ദ്രത്തിലേക്ക് പാർപ്പിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഉത്തരവ്. അതേസമയം തന്നെ വന്ധ്യംകരണ നടപടികൾ പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെടുന്നു. ഇത് കേരളത്തിൽ പ്രായോഗികമായി നടപ്പിലാക്കാൻ സാധിക്കുന്ന ഒരു ഉത്തരവാണോ?
ഇത് പ്രായോഗികമായി നടപ്പാക്കാൻ സാധിക്കുന്ന ഉത്തരവാണോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് വേറെ യാതൊരു മാർഗവും ഇതല്ലാതെ ഇല്ല എന്ന് നിയമപരമായും അത് അല്ലെങ്കിൽ പാരിസ്ഥിതികമായും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതല്ലാതെ വേറെ എന്താ വഴി? ഇതല്ലാതെ ഒരു വഴിയില്ല എന്നുള്ളത് ഇപ്പൊ ആദ്യമായിട്ടൊന്നുമല്ല. എ ബി സി എന്ന് പറയുന്ന ഈ പറഞ്ഞ പ്രത്യേകമായി കൊണ്ടുപോയി പാർപ്പിക്കലും അവരെ വാക്സിനേഷൻ എടുക്കലും അവരെ വന്ധ്യംകരിക്കലും അടക്കമുള്ള കാര്യങ്ങൾ തീർച്ചയായും എടുക്കാവുന്ന ഒരു വഴി തന്നെയാണ്. അത് തന്നെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ നമുക്ക് പലപ്പോഴും കഴിയാതിരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നമുണ്ടാവുന്നത്. മറ്റു പല കാര്യങ്ങളുണ്ട്, അപ്പൊ അതിലേക്ക് ഞാൻ പോകുന്നില്ല. തീർച്ചയായും സുപ്രീം കോടതിയുടെ വിധി ആ അർത്ഥത്തിൽ സ്വാഗതാർഹം തന്നെയാണ്. കാരണം ഇവരെ വേറെ എന്താ ചെയ്യുക? നമ്മൾ വേറെ ഇവരെ കൊണ്ടുപോയി വേറെ പാർപ്പിക്കുക, അവർക്ക് വാക്സിനേഷൻ കൊടുക്കുക, അതുപോലെയുള്ള സംരക്ഷണം, അവരെ പൊതു നിരത്തിൽ വരാതാക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നായകൾ വലിയ തോതിലുള്ള, ഇപ്പോ തെരുവ് നായകൾ ആളുകൾക്ക് വലിയ തോതിലുള്ള ശല്യമുണ്ടാക്കുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് കുട്ടികളെയോ അതുപോലെ വലിയ ആളുകളെയൊക്കെ തന്നെ കടിക്കുന്നു. അത് സ്കൂട്ടർ അടക്കമുള്ള യാത്രക്കാർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് അത് പേയുള്ളതാവാം, പേയില്ലാത്തതാവാം, അത് വേറെ വിഷയം. പക്ഷെ നായ കടിക്കുന്നത് തന്നെ ഒരു പ്രശ്നമാണല്ലോ, ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സംഗതിയാണല്ലോ. അതുകൊണ്ട് നായകളെ ഷെൽട്ടറിൽ പാർപ്പിക്കണമെന്നും അവരുടെ വാക്സിനേഷൻ കൊടുക്കണമെന്നും അവരെ ഇത് വന്ധ്യംകരണം നടത്തണമെന്നുള്ള സുപ്രീം കോടതിയുടെ വിധി ഇക്കാര്യത്തിൽ ചെയ്യാവുന്ന ഏറ്റവും ഏറ്റവും മിനിമം ഉള്ളൊരു കാര്യമാണ്. വേറെ ഒന്നും സുപ്രീം കോടതിക്ക് നിയമപരമായി പറയാൻ പറ്റില്ല. സുപ്രീം കോടതി
ശ്രീ സി ആർ നീലകണ്ഠൻ, താങ്കൾ ഒരു പരിസ്ഥിതിവാദിയും പരിസ്ഥിതി പ്രവർത്തകനും ഒക്കെയാണല്ലോ. സ്വാഭാവികമായും ഈ നായകളെ പൂർണ്ണമായും ഷെൽട്ടർ ഹോമുകളിലേക്ക് മാറ്റുമ്പോൾ നായകൾ തീരെ നമ്മുടെ നാട്ടിൽ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമായ ഒരു ജീവിയെ നമ്മൾ പൂർണ്ണമായും മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമാണോ ഈ പരിസ്ഥിതി വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ?
അവിടെ ഒരു പ്രശ്നമുണ്ട്. യഥാർത്ഥത്തിൽ ഈ നായകൾ നമ്മുടെ സ്വാഭാവികമായ ഒരു സാധനമൊന്നുമില്ല. നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയ തെരുവിൽ ഒരു നായയെ പോലും കാണില്ല. നമ്മുടെ നാട്ടിലെ നായ ഇങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ നായകളിൽ വലിയൊരു പങ്കും മനുഷ്യർ തന്നെ പുറത്തേക്ക് വിടുന്ന നായകളുണ്ട്, അതിന്റെ വംശവർദ്ധനവുണ്ട്. യഥാർത്ഥത്തിൽ നായ മനുഷ്യനോടൊത്ത ജീവിയാണെങ്കിൽ അത് മനുഷ്യരോട് മനുഷ്യരുടെ നിയന്ത്രണത്തിൽ ജീവിക്കണം.
മനുഷ്യരുടെ നിയന്ത്രണത്തിലല്ലാതെ നായ വന്നാൽ ഉള്ള പ്രശ്നം, ഈ നായയുടെ മറ്റ് ജീവികളിൽ നിന്ന് നായക്കുള്ള ഒരു വലിയ വ്യത്യാസമുണ്ട് ഞാൻ കാണുന്നു. നായ പകുതി മനുഷ്യനാണെന്ന് പറയേണ്ടി വരും. മനുഷ്യരുടെ പല സ്വഭാവങ്ങളും നായകൾക്ക് കിട്ടിയിട്ടുണ്ട്. മനുഷ്യരുമായുള്ള സംസർഗത്തിന്റെ അനേക സഹസ്രാബ്ദങ്ങളുടെ സംസർഗമുണ്ട്. അതുകൊണ്ട് തന്നെ നായകളെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന മറ്റു മൃഗങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ പറ്റില്ല. മാത്രമല്ല, ഒരു ജൈവ വൈവിധ്യത്തിന്റെ ഭാഗമായല്ല നായകൾ വരുന്നത്. ഇപ്പൊ കാക്കകൾ വരുന്നതോ പക്ഷികൾ വരുന്നതോ വരുന്നത് പോലെയല്ല. ഇപ്പൊ കൊതുകുകളെ കുറിച്ച് നമ്മൾ പറയും. കൊതുകുകളെ നമ്മൾ എന്താ ചെയ്യുക? കൊതുകുകൾ അതിന് നമ്മുടെ പാരിസ്ഥിതികമായ തെറ്റുകൾ അതിന് കാരണമാവുന്നുണ്ട് എന്നുള്ളതാണ്. കൊതുകുകളെ നമ്മൾ ഇല്ലാതാക്കണം എന്നല്ലേ പറയാ? കൊതുകുകളുടെ ജൈവവൈവിധ്യം നിലനിർത്തണം നമ്മൾ പറയില്ലല്ലോ. അതുപോലെ ഒരു ജീവിയായി നായ മാറിയിരിക്കുന്നു ഇപ്പോൾ. യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രശ്നം, പലരും നായകളെ വളർത്തിയ നായകളെ കുറെ കഴിയുമ്പോൾ റോഡിലേക്ക് വിടുന്നതാണ്. അതിപ്പോ വലിയൊരു പ്രതിസന്ധിയായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ കാണുന്ന നായകളിൽ തൊണ്ണൂറ് ശതമാനവും നാടൻ നായൊന്നുമല്ല, പലതരത്തിലുള്ള ക്രോസ് ക്രിസ് ക്രോസ് വർഗങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്കവിടെ പലപ്പോഴും ജീവിക്കാനും. ഞാൻ പറഞ്ഞത് ഇതിനെ ജൈവ വൈവിധ്യത്തിന്റെ ഒരു പ്രശ്നമായി മാത്രം കാണാൻ പറ്റില്ല. ഞാനങ്ങനെ അതിനെ കാണുന്നില്ല. അതല്ല നായയുടെ കാര്യം. നായകൾ സ്വാഭാവികമായി ഉണ്ടായി വരുന്നതുമല്ല. നായകൾ വളരുന്നത്, ഇപ്പൊ കാട്ടുപന്നികൾ നാട്ടിൽ വളരുന്നത് സ്വാഭാവികമായി വളരുന്ന, ഇവിടെ നായക്ക് ഒരു പ്രെഡേറ്റർ ഇല്ല. നായക്ക് അങ്ങനെ സ്വാഭാവികമായി വളരാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന സാഹചര്യത്തിലാണ്. അതുകൊണ്ട് നായകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒരു ജൈവ കാട്ടിലെ കടുവകളുടെ എണ്ണമോ ആനയുടെ എണ്ണമോ പോലെ നമുക്ക് കാണേണ്ട ഒരു കാര്യമല്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ശ്രീ സി ആർ നീലകണ്ഠൻ, ഇപ്പോൾ ഞാൻ തർക്കിക്കാൻ വേണ്ടി ചോദിക്കുകയല്ല, നേരെ മറിച്ച് ഈ നായകൾ നമ്മുടെ നമ്മൾ ഉപേക്ഷിക്കുന്ന മാലിന്യം അല്ലെങ്കിൽ മറ്റു മാലിന്യങ്ങൾ ഇവയെല്ലാം അവ കഴിക്കുന്നു. അങ്ങനെ മാലിന്യത്തിലെ ആ ഒരു സൈക്കിൾ അങ്ങനെ പൂർത്തിയാകുന്നു. നമ്മുടെ ആവാസ വ്യവസ്ഥയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൈക്കിളാണല്ലോ അത്. ഇപ്പോൾ കാക്കകളെ കുറിച്ച് താങ്കൾ പറഞ്ഞു, കാക്കകൾ അത്തരം സേവനം നിർവഹിക്കുന്നുണ്ട്. അങ്ങനെ ആ രീതിയിൽ നമുക്കിപ്പോൾ താങ്കൾ പറഞ്ഞു നമ്മൾ വളർത്തി പുറത്ത് വിടുന്ന നായകൾ എന്ന് പറഞ്ഞു, അതൊക്കെ എണ്ണം വളരെ കുറവല്ലേ? അല്ലാതെ ഈ തെരുവ് നായ്ക്കൾ എന്ന് പറയുന്നത് സാധാരണ നാടൻ പട്ടികൾ എന്ന് നമ്മൾ പറയുന്ന ഈ പട്ടികളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നത് പ്രായോഗികം അല്ല, അത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം.
അത് തന്നെയാണ് നേരത്തെ പറഞ്ഞതിന്റെ കാര്യം. നമ്മളിടുന്ന മാലിന്യങ്ങൾ തിന്നുകൊണ്ട് വളർന്നു വന്നതാണ് ഈ കഴി. ഇതിനു മുമ്പൊന്നും ഇല്ലാത്ത വിധത്തിൽ നായകളുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? മാലിന്യങ്ങൾ നമ്മൾ കൂടുതൽ പുറത്തിടും. നമ്മുടെ മാലിന്യം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മാലിന്യ സംസ്കരണവുമായി നമ്മുടെ ജീവിത ശൈലിയുമായി ഇതിന് വലിയ ബന്ധമുണ്ട്, നായകളുടെ എണ്ണം പെരുകാൻ. അപ്പൊ അങ്ങനെ നായകളുടെ എണ്ണം പെരുകുന്നത് നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലാണ്. അതാ ഞാൻ കൊതുകുകളുടെ ഉദാഹരണം പറഞ്ഞു. കൊതുകുകൾ പോലെ തന്നെയാണ് കൊതുക് വളരുന്നത്. കൊതുക് തന്നെ തീരുമാനിച്ചിട്ടല്ല, നാം ഉണ്ടാക്കിയ ഒരു ഒരു പാരിസ്ഥിതിക ഘടനയിലാണ് കൊതുകുകൾ വളരുന്നത്. അതുപോലെ തന്നെയാണ് നായകൾ. ഒരു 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 ലെവലിൽ താഴെ നായകൾ ഉണ്ടായത് വലിയ കുഴപ്പമുണ്ടാവില്ല, മുമ്പും അങ്ങനെ ഉണ്ടാവാറില്ല. ഇപ്പെന്താ, നായകളുടെ എണ്ണം അതിഭീകരമായി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്, ആർക്കും മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്. ഒരു പ്രദേശത്ത് ഒരു ഒരു പ്രത്യേക ജീവിയുടെ എണ്ണം വളരെ കൂടുതലായാൽ അത് മറ്റ് ജീവികളുടെ ജീവിതത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് എ ബി സി ഒക്കെ വേണ്ടി വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നായ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
തെരുവിൽ നായ ഉണ്ടാവുന്നത് സാധാരണഗതിക്ക് ഒരു ഒരു പക്ഷേ പൊതു ഇടങ്ങളിൽ കുറെ നായകൾ പലപ്പോഴും ഉണ്ടാവും. റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ അവിടെയൊക്കെ നായകൾ ഉണ്ടാവാം. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ എല്ലാ സ്ഥലത്തും നായയാണ്.